ഒറ്റപ്പാലം വള്ളുവനാട് ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന ആരോപണം. കൈലിയാട് സ്വദേശികളുടെ ഗർഭസ്ഥ ശിശു മരിച്ചു.
അതെങ്ങനെ, എന്താണ് സംഭവിച്ചത്?
അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, മിനിഞ്ഞാന്ന് രാത്രി 8 മണി 9 മണിയാകുമ്പോൾ ഇവിടെ അഡ്മിറ്റ് ചെയ്താണ് പ്രസവത്തിന് വേണ്ടിയിട്ട്, പ്രസവവേദനയാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവർ പറഞ്ഞാൽ അവർ സ്കാൻ ചെയ്യലും കാര്യങ്ങളൊക്കെ. ഇന്നലെ രാത്രി 1 മണി ഒരു കുഴപ്പമില്ല, അത് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല, ഹാർട്ട് ബീറ്റ് കുറഞ്ഞായിരുന്നു, അതിപ്പോ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ് അങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കുക. രാത്രി 2 മണിയാകുമ്പോൾ ഇങ്ങനെ വേദന കൂടുതലുണ്ടെന്ന് പറഞ്ഞപ്പോ ഇവര് പെട്ടെന്ന് വന്നൊന്നുമില്ല. എന്നിട്ട് അവര് വന്ന് കൊണ്ടുപോയി പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. 2 മണിക്ക് പെട്ടെന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നേ മരിച്ചു എന്നാണ് എന്റെ കണക്ക്.
ഓ ഓ ഓ.
ആ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പൊ അവര് പറഞ്ഞു വയറ്റില് വേറെ മുഴ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. അവര് റിപ്പോർട്ടിലൊന്നും ഒരു കുഴപ്പമില്ല, ഒക്കെ നോർമലാണ്.
ഒറ്റപ്പാലം വള്ളുവനാട് ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്ത കൈലിയാട് സ്വദേശിയായ യുവതിയുടെ ഗർഭസ്ഥ ശിശുവാണ് ചികിത്സാ പിഴവ് മൂലം മരണമടഞ്ഞതെന്ന് യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു. വിഷയത്തിൽ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.